അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, മുമ്പൊരിക്കൽ നമ്മൾ കിണർ വീടിൻ്റെ ഏത് ഭാഗത്ത് വരണമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അതിൻ്റെ ശേഷം ബാത്റൂം, ബാത്റൂമിൻ്റെ കുഴി അതാ അഥവാ Septic Tank എന്നിവയൊക്കെ ഏത് ഭാഗത്താണ് ഏറ്റവും ഉത്തമമെന്ന് കമൻറ്റിലൂടെയും നേരിട്ട് വിളിച്ചിട്ടും പലരും അന്വേഷിക്കുകയുണ്ടായി. നമ്മൾ കിണർ പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് അഥവാ കിബിലായിലേക്ക് മുന്നിട്ടാൽ നമ്മളെ മുൻവശത്തും വലതുവശത്തുമാണ് കിണർ വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ അതിൻ്റെ നേരെ എതിർവശത്തായിരിക്കണം ബാത്റൂമിൻ്റെ കുഴിയും ബാത്റൂമും നമ്മൾ നിർത്തേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് അഥവാ ചാർട്ടിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാത്റൂമിൻ്റെ കുഴി ബാത്റൂം നിർത്തേണ്ടത് നമ്മൾ പടിഞ്ഞാട്ടേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇടത് ഭാഗം അഥവാ സൗത്ത് അഥവാ ചിങ്ങം കർക്കിടകം എന്നുള്ള ഈ ഭാഗത്താണ്, അഥവാ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇത് കന്നി, കന്നിയിൽ നിന്ന് ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് വലിച്ചിട്ട് മീനം ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് വലിച്ച് അഥവാ എടവം മേടം എന്നുള്ള ഈ രാശികളിലാണ് ബാത്റൂമും ബാത്റൂമിൻ്റെ കുഴിയും കോഴിക്കൂട്, തൊഴുത്ത്, ആട്ടിൻകൂട് എന്നിവ നജസ്സുകൾ വന്നു ചേരാനിടയുള്ള ഭാഗങ്ങൾ നമ്മൾ എടുക്കേണ്ടത്. പടിഞ്ഞാറ് വടക്ക് എന്നിവയിലേക്ക് നമ്മൾ നജസ് കൊണ്ടുപോകുന്നത് ഉത്തമമില്ല. നമ്മൾക്കറിയാലോ, പോകാം കിഴക്കോട്ട്, വേണമെങ്കിൽ തെക്കോട്ട്, പാടില്ല പടിഞ്ഞാട്ട്, അരുതേ വടക്കോട്ട് എന്നുള്ള ഈ ഒരു തത്വം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് കിബിലായിലേക്ക് മുന്നിടുമ്പോൾ ഇടത് ഭാഗത്ത് പിൻവശത്ത് ബാത്റൂമുകളും കിണർ മുൻവശത്ത്. ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടി പറയുന്നു, പടിഞ്ഞാട്ടേക്ക് മുന്നിട്ട് കഴിഞ്ഞാൽ നമ്മളെ മുൻവശം പടിഞ്ഞാറ് വെസ്റ്റ് വരും. അപ്പോൾ അവിടുന്ന് കന്നിയിൽ നിന്ന് ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ വടക്കോട്ടേക്ക് ഇങ്ങോട്ട് വലിക്കുക. അതുപോലെ തന്നെ ധനുവിൽ നിന്ന് മീനരാശി, ഇതുവരെയുള്ള മീനരാശിയിൽ നിന്ന് ഇവിടുന്ന് മീനത്തിൽ നിന്ന് എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ പടിഞ്ഞാറോട്ട് വലിച്ച് ഇവിടെ തുടങ്ങിയിട്ട് ഇവിടം വരെ നമുക്ക് കിണറുകൾ സ്ഥാപിക്കാം. അതുപോലെ കന്നിയിൽ നിന്ന് ഇവിടം തുടങ്ങിയിട്ട് മീനം വരെ ഈ വശം വരെ നമ്മൾക്ക് ബാത്റൂമുകളും അതുപോലെ ബാത്റൂമിൻ്റെ കുഴികളും സ്ഥാപിക്കാം. കന്നിയിൽ നിന്ന് ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ താഴോട്ട് വലിക്കുക, മീനത്തിൽ നിന്ന് ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് തെക്കോട്ടും വലിച്ചിട്ടായിരിക്കണം നമ്മൾ Septic Tank കളൊക്കെ ഉപയോഗിക്കേണ്ടത്. അല്ലാത്ത രൂപത്തിൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ബർക്കത്ത് ചുരുങ്ങിപ്പോകാനും നമ്മളെ നന്മയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനും നമുക്ക് ഖൈറില്ലാതിരിക്കാനുമൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കിണറും നമ്മളെ ബാത്റൂമും, പ്രത്യേകിച്ച് നമ്മൾ കിണർ പടിഞ്ഞാട്ടാണെങ്കിൽ ബാത്റൂമിനെ കിഴക്കോട്ടേക്ക്, കിണർ വടക്കോട്ടാണെങ്കിൽ ബാത്റൂമിനെ തെക്കോട്ടേക്ക്, ഇങ്ങനെ ഇതിൻ്റെ കുഴികളും ഈ ബാത്റൂമിൻ്റെ പുരകളും ആട്ടുംകൂടുകളും തൊഴുത്തുകളും കോഴിപ്പുരകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ വീടിന് തന്നെ നല്ല ഐശ്വര്യമുണ്ടാകും. എല്ലാവരും ഇത് ശ്രദ്ധിച്ചു കണ്ട് കൈകാര്യം ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.